ഇന്നൊരു കല്യാണ വിശേഷമാണ് കേട്ടോ പറയണത്. ക്രിസ്മസ് വെക്കേഷനിലെ ആദ്യത്തെ കല്യാണമാണ് കേട്ടോ ഞാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ നല്ല, എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഏറ്റവും നല്ലൊരു സുഹൃത്താണ് കേട്ടോ ഈ ഒരു ഫ്രണ്ടെന്ന് പറയുന്നത്. മിതു എന്നാണ് പേര്. ഞാൻ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ എപ്പോഴും ഹെൽപ്പ് ചെയ്യുന്ന, നമ്മളെ കൂടെ നിൽക്കുന്ന ചങ്കായ കുറേ കൂട്ടുകാരുണ്ടെങ്കിലും അവിടെ നിന്നൊക്കെ ഡിഫറെൻ്റായിട്ട് എനിക്കൊരു വിഷമം വന്നാലും എനിക്കൊരു സങ്കടം വന്നാലും എപ്പോഴും ഓടിച്ചെല്ലാനും പറയാനും പറ്റുന്ന ഒരാളാണ്. ഞങ്ങൾ തമ്മിൽ ഡെയിലി വിളിക്കുക, മെസ്സേജ് അയക്കുക, കോണ്ടാക്ട് ചെയ്യുക, കാണുക, ഈ വക പരിപാടികളൊന്നും ഇല്ലെങ്കിൽ കൂടി എനിക്കൊരു സങ്കടം വന്നാൽ ഫസ്റ്റ് പറയാനുള്ള ഒരാൾ ഇവളാണ്. ഇവളും തിരിച്ചിങ്ങനെ തന്നെയാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്, അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നില്ല, അങ്ങനെ തന്നെയാണ് കേട്ടോ. പല സന്ദർഭത്തിലും ലൈഫിൽ നിന്ന് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും വന്നപ്പോഴും ഓടിച്ചെന്ന് പറയാൻ പറ്റുന്നൊരു ഫ്രണ്ടാണ്. അതേപോലെ തന്നെയാണ് എനിക്കൊരു വല്ലാത്തൊരു വിഷമം വന്നപ്പം ഒരാളും ചെയ്യാത്ത അത്രയും വലിയ ഹെൽപ്പ് ചെയ്ത തന്നെ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളെക്കുറിച്ച് പറയുമ്പം എനിക്ക് ഒരിക്കലും വാക്കുകൾ തികയൂല, അത്രക്കും എനിക്ക് പ്രിയപ്പെട്ടവളാണ് എൻ്റെ മിതു. ഇത് ഈ കാണിക്കുന്നത് മുഴുവനും എൻ്റെ benchmark family യാണ് കേട്ടോ. ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷത്തോളമായി ഞാൻ ടീച്ചിങ് ഫീൽഡിൽ വന്നിട്ടും അത്രത്തോളം സ്കൂളുകളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്തോളം സ്കൂളുകളിലും ഞാൻ ഒരു വർഷത്തിൽ രണ്ട് സ്കൂളുകളൊക്കെ ആയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെയായി മാറി മറിഞ്ഞും ഞാൻ ഒരുപാട് സ്കൂളുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ഏറ്റവും കൂടുതൽ കാലം വർക്ക് ചെയ്ത സ്കൂൾ എന്ന് പറയുന്നത് ബെഞ്ച് മാർക്കാണ്. ഒരു ഏകദേശം നാല് വർഷത്തോളം, രണ്ട് വർഷം ഓൺലൈനും രണ്ട് വർഷം ഓഫ്ലൈനും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്ത സ്കൂളായിരുന്നു കൊറോണ ടൈമിലൊക്കെ ബെഞ്ച് മാർക്കിൽ. അവിടുത്തെ ഒരു ഗ്യാങ് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഏറ്റവും നല്ല ബെസ്റ്റ് മൊമെൻറ്റ്സ് തന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുള്ള ഒരു ലൈഫാണ് കേട്ടോ ഈ benchmark family എന്ന് പറയുന്നത്. ഒരുപാട് സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റാഫുകളെയും ഒരുപാട് സ്വഭാവങ്ങൾ, ഒരുപാട് ആളുകളുടെ പെരുമാറ്റങ്ങളും അങ്ങനെയെല്ലാം പല പല സ്റ്റാഫ് റൂമുകളിൽ പല പല ആളുകളെ കാണാൻ പറ്റ അവസരം കിട്ടിയൊരു വ്യക്തിയാണ് ഞാൻ. അതൊന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു സ്റ്റാഫ് റൂമാണ് എൻ്റെ ബെഞ്ച് മാർക്കിലെ. ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റാത്ത അത്രക്കും മിസ് ചെയ്യുന്ന ഒരു സ്റ്റാഫ് റൂമാണ് ബെഞ്ച് മാർക്കിൽ. അവിടെ നിന്ന് കിട്ടിയ ഒരു വലിയൊരു ഫ്രണ്ടാണ് എൻ്റെ മിതു. ആ മിതുവിൻ്റെ ബ്രദറിൻ്റെ കല്യാണമാണ് കേട്ടോ ഇനായത്തിൽ വെച്ചിട്ട്. ഇതൊക്കെയാണ് എൻ്റെ benchmark family. ഇവരൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവരൊക്കെ പേര് ഇതെൻ്റെ ഷാഹിദ് കേട്ടോ, ഞങ്ങൾ മുതലാളിയാണേ. ഈ ഫൈജ, സബിത മാം, ഓരോരുത്തരുടെ പേര് പറയണമെങ്കിൽ എല്ലാവരുടെ പേരും വിളിച്ച് വിളിച്ച് പറയേണ്ടി വരും കേട്ടോ. ഈ ഫൈജയുടെ ഫേസ് എവിടേക്കോ എൻ്റെ പോലെ ഉണ്ടെന്ന് മക്കൾ പറയും. കോഴിക്കോട്ടുകാരിയാണ്. മറ്റേത് ഞങ്ങൾ സുനിത മാം, എൻ്റെ ബെഞ്ച് മാർക്കിൽ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള, എൻ്റെ ടീച്ചിങ് സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത വ്യക്തിയായിട്ട് സുനിത മാം. പിന്നെ അങ്ങനെ പറയുകയാണെങ്കിൽ ഒത്തിരി ഒത്തിരി ആളുകളുണ്ട്. ഇവരെല്ലാവരും എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ വന്നതിന് ഞാൻ പോയതിന് ശേഷം വന്ന ടീച്ചേഴ്സാണ് ഈ റൂബിയും ഇവരൊക്കെ. പിന്നെ അഷിജ മാം, അഷിജ മാമിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഓൾ ഇൻ ഓൾ ആണ് കേട്ടോ. ഞങ്ങളെ മേയറാണ്, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ഇപ്പം ടീച്ചറിന് പി എസ് സി ഒക്കെ കിട്ടിപ്പോയി, അൽഹംദുലില്ലാ മാഷാ അല്ലാ, നല്ല രീതിയിൽ ജീവിക്കുന്നു. ഇതാ ഞങ്ങളുടെ മൊത്തത്തിലുള്ള ഗ്യാങ്. ഒരുപാട് പേര് വരാത്തവരുണ്ട്, വന്നവരെ വെച്ച് നമ്മളൊരു വീഡിയോ എടുത്തെന്ന് മാത്രം. ഇനി കാണിക്കാൻ പോകുന്ന കേട്ടോ മിതു. മിഥുവിനെ ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ. വീഡിയോയിൽ പല ഭാഗത്തും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫസ്റ്റ് കാണുന്ന ആളാണ് കേട്ടോ മിതു എന്ന് പറയുന്ന ആൾ. ഞാൻ അവളെ വീഡിയോയിൽ പ്രത്യേകിച്ച് എടുത്തിട്ടൊന്നുമില്ല. അവരുടെ വീട്ടിലെ ഫംഗ്ഷനാണ്, അവളെ ബ്രദറിൻ്റെ ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ വീഡിയോ എടുക്കാനൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.